ഒരു സംഘം എഞ്ചിനീയർമാർ ലോകത്തിലേറ്റവും ചെറിയ പേസ്‌മേക്കർ വികസിപ്പിച്ചതായി റിപ്പോർട്ട്. അരിമണിയേക്കാൾ വലിപ്പം കുറഞ്ഞ പേസ് മേക്കറാണ് ഈ സംഘം വികസിപ്പിച്ചത്. ഹൃദയമിടിപ്പിൽ താളം തെറ്റലുള്ളവർക്ക് വേണ്ടി ഉപയോഗിക്കുന്ന മെഡിക്കൽ ഡിവൈസാണ് പേസ്‌മേക്കർ. ശരീരത്തിൽ ഘടിപ്പിക്കുന്ന പേസ്‌മേക്കർ സാധാരണഗതിയിൽ അല്പം വലിപ്പമുള്ളവയാണ്. അമേരിക്കയിലെ നോർത്ത് വെസ്റ്റേൺ യൂണിവേഴ്സിറ്റിയിലെ എഞ്ചിനീയർമാരാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്. കണ്ടെത്തലിനെ കുറിച്ചുള്ള വിവരം നേച്ചർ ജേണലിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നവജാത ശിശുക്കൾക്ക് വേണ്ടിയുള്ള താൽക്കാലിക പേസ് മേക്കറാണ് ഇതിനെ വികസിപ്പിച്ചത്. നിലവിൽ ഉപയോഗിക്കുന്ന വയറുകളുള്ള പേസ് മേക്കറുകൾ സ്ഥാപിക്കാൻ സങ്കീർണമായ ശസ്ത്രക്രിയകൾ ആവശ്യമാണ്. കൂടാതെ കാലാവധി കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഉപയോഗം ആവശ്യമില്ലാതെ വന്നാലോ ഇത് ശരീരത്തിൽ നിന്നും മാറ്റാമെങ്കിലും വീണ്ടും ഒരു ശസ്ത്രക്രിയക്ക് കൂടി വിധേയരാകേണ്ടി വരും. വലിയ പേസ് മേക്കറിന് പകരം ഇത്തരം കുഞ്ഞൻ പേസ് മേക്കറുകൾ ഹൃദയത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഘടിപ്പിച്ച് മുതിർന്നവരിലെ ഹൃദയമിടിപ്പിലുണ്ടാകുന്ന വൈകല്യങ്ങൾ പരിഹരിക്കാൻ സാധിക്കും. നാഡികൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, വേദന നിയന്ത്രിക്കൽ, അസ്ഥികളുടെ പ്രശ്നങ്ങൾ തുടങ്ങിയവ പരിഹരിക്കാനും ഭാവിയിൽ ഈ സാങ്കേതിക വിദ്യ പ്രയോജനപ്പെട്ടേക്കാം.